രാജ്യവിരുദ്ധ സംഘടനകളിൽ നിന്നും പണം കൈപ്പറ്റി അത് കമ്മ്യൂണിസ്റ്റ് ഭീകരർക്ക് കൈമാറുന്ന വൈദിക ശൃംഖല കൊച്ചിയിൽ. കൊച്ചിയിലെ ക്രിസ്ത്യൻ പുരോഹിതർക്ക് മാവോയിസ്റ്റ് ബന്ധമെന്ന ആരോപണം. സിറോ മലബാർ സഭയിലെ 3 പുരോഹിതർക്കെതിരെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് കാത്തലിക് ഫോറം പ്രസിഡന്റ് ബിനു ചാക്കോ പരാതി നൽകിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും പരാതിയുടെ പകർപ്പുകൾ അയച്ചിട്ടുണ്ട്. 2022 സഭയുടെ സിനഡ് വിഷയം ചർച്ച ചെയ്തതാണ്. സിനഡ് അനുബന്ധ രേഖയിൽ എറണാകുളത്തെ ചില വൈദികർക്ക് തീവ്രവാദ ശക്തികളുമായി ബന്ധമുണ്ടെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഗുരുതര കാര്യങ്ങളാണ് ബോധ്യപ്പെട്ടത്. സിറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു ഡസൻ വൈദികർക്ക് മാവോയിസ്റ്റ് രാജ്യവിരുദ്ധ ശക്തികളുമായി കൂട്ടുകെട്ടുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ. മുൻപ് കേരളത്തിൽ നടന്ന പ്രധാനപ്പെട്ട പല സമരങ്ങളിലും മാവോയിസ്റ്റ് സാന്നിധ്യം സ്ഥിരീകരിച്ചിരുന്നതാണ്. Muthanga, Chengara, Coca Cola, GAIL pipe line, Vayalkili സമരങ്ങൾക്ക് മാവോയിസ്റ്റ് ബന്ധമുണ്ട് എന്ന ആരോപണം ഉയർന്നിരുന്നു. സംസ്ഥാന സർക്കാർ നിയമിച്ച ഏജൻസികൾ നടത്തിയ സർവേയിലൂടെ ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഈ സമരങ്ങൾക്ക് ഫാദർ അഗസ്റ്റിൻ വട്ടോളിയെ പോലുള്ളവർ പിന്തുണ കൊടുത്തിട്ടുമുണ്ട്. വൈദികരുടെ പേര് പറഞ്ഞു തന്നെയാണ് പരാതി നൽകിയിരിക്കുന്നത് എന്നാണ് വിവരങ്ങൾ. ഇവരുടെ സാമ്പത്തിക ഇടപാട് പരിശോധിച്ചാൽ തന്നെ ഇത് സ്ഥിരീകരിക്കാൻ സാധിക്കും. ഇവരുടെ യാത്രകളും അന്വേഷിക്കണം. സീനിയർ വൈദികരായ ഇവർ ചെറിയ പള്ളികളിൽ ജോലി ചെയ്തുകൊണ്ട് കൂടുതൽ സമയവും മറ്റു പല കാര്യങ്ങൾക്കുമാണ് വിനിയോഗിക്കുന്നത്. കേരളത്തിലെ മാവോയിസ്റ്റ് നക്സൽ സാന്നിധ്യവുമായി ബന്ധപ്പെട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിവിധ സ്ഥാപനങ്ങളിൽ പോലീസ് റെയ്ഡ് നടത്തിയിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. രാജ്യവിരുദ്ധ സംഘടനകളിൽ നിന്നും പണം കൈപ്പറ്റി അത് കമ്മ്യൂണിസ്റ്റ് ഭീകരർക്ക് കൈമാറുന്ന ഏജന്റുമാരാണ് ഇവരെന്ന ഗുരുതര ആരോപണവും ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. 2017 സഭാ ആസ്ഥാനത്ത് വെച്ച് കർദിനാൾ ജോർജ് ആലഞ്ചേരി ആക്രമിക്കപ്പെട്ടിരുന്നു. കയ്യേറ്റ ശ്രമം നടത്തിയവരെ കുറിച്ച് ഇപ്പോഴും ദുരൂഹത തുടരുകയാണ്. വിശദമായ അന്വേഷണം നടത്താൻ പോലീസ് തയ്യാറായിട്ടില്ല എന്നാണ് കാത്തലിക്സ് ഫോറം പ്രസിഡന്റ് അറിയിച്ചത്. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീ വിഷയത്തിൽ മാവോയിസ്റ്റ് ഭീകരവാദ ബന്ധമുണ്ട് എന്ന RSS മുഖപത്രം പത്രാധിപർ RN മധു കർമാ ന്യൂസിനോട് പറഞ്ഞിരുന്നു. മാവോയിസ്റ്റ് തീവ്രവാദം കൊടികുത്തി വാഴുന്ന ഉൾപ്രദേശങ്ങളിൽ സൈന്യത്തിനോ പോലീസിനോ സഞ്ചരിക്കാൻ സാധിക്കാത്ത പ്രദേശങ്ങളിൽ സുവിശേഷ വേല ചെയ്യുന്ന കന്യാസ്ത്രീകൾക്ക് സർവ്വ സ്വാതന്ത്ര്യവും കിട്ടുന്നുണ്ട്. അറസ്റ്റ് ചെയ്യപ്പെട്ടെങ്കിൽ അവർ നിരപരാധികളാണ് എങ്കിൽ നിയമമനുസരിച്ച് പുറത്തു വരട്ടെ. നാഗാലാൻഡ് അടക്കമുള്ള സംസ്ഥാനങ്ങൾ ക്രിസ്തീയ ഭൂരിപക്ഷമായതിന് പിന്നിൽ മതപരിവർത്തനമുണ്ട്. സുവിശേഷീകരണം തങ്ങളുടെ ദൗത്യമായി എടുക്കുന്നവർ കോടിക്കണക്കിന് പണം അതിനായി ചിലവഴിക്കുന്നു. സുവിശേഷവത്കരണത്തിന് വരുന്നവരുമായി മാവോയിസ്റ്റുകൾക്ക് നല്ല ബന്ധമുണ്ടെന്ന് ഒരു യാത്രക്കിടെ ക്രിസ്ത്യൻ യുവാവ് തന്നോട് നേരിട്ട് പറഞ്ഞിരുന്നുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. സുവിശേഷ വേലയുടെയോ തിരുവസ്ത്രത്തിന്റെയോ മറവിൽ ഈ രാജ്യത്തെ നിയമങ്ങൾ ലംഘിക്കാൻ സാധിക്കുമെന്ന് കോൺഗ്രസുകാരോ കമ്മ്യൂണിസ്റ്റുകാരോ പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. കേരളത്തിലെ മോസ്റ്റ് വാണ്ടഡ് മാവോയിസ്റ്റുകൾ എന്ന പോലീസ് എന്നിവരിൽ 2 പേരുകൾ രൂപേഷ് എന്നും അഡ്വക്കേറ്റ് ഷൈന പി എന്നുമാണ്. ദമ്പതികളായ ഇരുവരും നിയമബിരുദധാരികളാണ്. ഇതിൽ രൂപേഷ് ഇപ്പോൾ വിയ്യൂർ സെൻട്രൽ ജയിലിലാണ്. അഡ്വക്കേറ്റ് ഷൈന പി എ കേരള ഹൈക്കോടതിയിലെ അഭിഭാഷകയായി പ്രവർത്തിക്കുന്നു. നേരത്തെ ഹൈക്കോടതിയിൽ UD ക്ലർക്കായിരുന്ന ഷൈനയ്ക്കെതിരെ മാവോയിസ്റ്റുകൾക്ക് താമസിക്കാൻ സൗകര്യമൊരുക്കി നന്ദിഗ്രാമിൽ നിന്നുള്ളവരോടൊപ്പം അറസ്റ്റ് ചെയ്തു എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയിരുന്നത്. ഇതേ തുടർന്നാണ് അവർ ജോലി രാജിവെച്ചത്. നന്ദിഗ്രാം വിഷയങ്ങൾ രാജ്യമൊട്ടും അറിയിക്കാൻ വന്നവരോടൊപ്പം തന്നെ പോലീസ് അകാരണമായി പിടികൂടി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചതിനാലാണ് അറസ്റ്റ് എന്ന് പറയുന്നത് എന്ന് ഷൈന വ്യക്തമാക്കിയിരുന്നു. ഒരാൾ മാവോയിസ്റ്റായി അറിയപ്പെട്ടാൽ അയാൾക്കെതിരെ എത്ര കേസുകൾ ചുമത്താനാവും എന്നതിന് കണക്ക് വേണമെങ്കിൽ രൂപേഷിന്റെ കേസുകൾ എണ്ണിയാൽ മാത്രം മതി. ഇനിയും എണ്ണം കൂടുകയല്ലാതെ കുറയാൻ യാതൊരു സാധ്യതയുമില്ല. കാരണം 2026 മെയ് 31-ന് ഇന്ത്യയെ മാവോയിസ്റ്റ് മുക്ത രാജ്യമായി പ്രഖ്യാപിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞിട്ടുണ്ട്. രൂപേഷിനെതിരെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 26 കേസുകളുണ്ട്. കേരളത്തിൽ മാത്രമല്ല, കർണാടകയിലും തമിഴ്നാട്ടിലും ഉൾപ്പെടെ കേസുകളുണ്ട്. ഓരോ മാസവും പല ദിവസങ്ങളിലും കോടതികളിലേക്കുള്ള യാത്രയാണ് രൂപേഷിന്. വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്നും കേരളത്തിലെ വിവിധ കോടതികളിലേക്കും കേരളത്തിന് പുറത്തെ കോടതികളിലേക്കും പലതവണ യാത്ര ചെയ്താലും കേസുകളൊന്നും തീർപ്പാക്കുന്നതിന് അധികാരികളോ വേണ്ടപ്പെട്ടവരോ യാതൊരു താല്പര്യവും കാണിക്കുന്നില്ല. മാത്രമല്ല, ഏതെങ്കിലും ഒരു കേസിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങാനാവുമെന്ന് തോന്നുന്ന ഘട്ടത്തിൽ വേറെ ഏതെങ്കിലും കേസുകൾ പുതുതായി ചേർക്കുകയും ചെയ്യും എന്നാണ് ആരോപണം. കൊല്ലത്ത് 2 കേസുകൾ, NIAയുടെ ഒരു കേസ്, തലശ്ശേരിയിൽ 5 കേസുകൾ, അതിൽ 4 എണ്ണം ATS കോടതിയിലേക്കും 1 ഹൈക്കോടതിയുടെ പരിധിയിലാണ്. പെരുമ്പാവൂരിൽ 1 കേസ്, കൽപ്പറ്റയിൽ 7 കേസ്, മഞ്ചേരിയിൽ 1, കോഴിക്കോട് 3, പാലക്കാട് 2, ഇങ്ങനെയാണ് കേസുകളുടെ കണക്കുകൾ. എന്തായാലും കേരളത്തിൽ മാവോയിസ്റ്റ് ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെടുന്നവരാണ് ഇവർ. എന്തൊക്കെയായാലും ശരി, രാജ്യത്ത് നിന്ന് തന്നെ മാവോയിസ്റ്റുകളുടെ വേരുകൾ തുടച്ചു നീക്കും എന്ന് തന്നെയാണ് അമിത്ഷാ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2026 മാർച്ച് വരെയാണ് അതിന് അദ്ദേഹം നൽകിയിരിക്കുന്ന സമയപരിധി. അതിനിടയിലാണ് ഇത്തരത്തിൽ കേരളത്തിൽ നിന്നുള്ള മാവോയിസ്റ്റ് ബന്ധങ്ങൾ, അതും വൈദിക വൃത്തി ചെയ്യുന്നവരുടെ ഇടയിൽ നിന്ന് കേരളത്തിൽ നിന്നുള്ള മാവോയിസ്റ്റ് ബന്ധങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. News desk Karma News.